നമസ്കാരം. തീയിൽ കുരുത്തത് വെയിലത്ത് വാടുമോ? അതെ, അത് തന്നെയാണ് ക്രൈം നന്ദകുമാർ. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ നടന്നിട്ടുള്ള പല സംഭവങ്ങളിലും പ്രധാനപ്പെട്ട ആൾ ഞാനാണ്. ലാവ്ലിൻ കേസ് കൊണ്ടുവന്നത്, ഐസ്ക്രീം പാർലർ കൊണ്ടുവന്നത്, അതേപോലെ അഭയ കേസിൽ പ്രതികളെക്കുറിച്ച് ആദ്യമായി വാർത്ത 1998-ൽ പബ്ലിഷ് ചെയ്തത്, അതേപോലെ സരിതാ നായരുടെ യഥാർത്ഥ സ്റ്റോറി ക്രൈമാണ് കൊണ്ടുവന്നത്. അങ്ങനെ നിരന്തരമായി ധാരാളം സ്റ്റോറി കൊണ്ടുവന്നിട്ടുള്ള എന്നെക്കുറിച്ചൊരു വാർത്ത വന്നിരിക്കുകയാണ്. ബൈജു എന്ന് പറയുന്ന ന്യൂസ് കഫിയോ ചാണക്യനോ എന്നൊക്കെ പറയുന്ന ഒരു ചാനൽ പുറത്ത് പറഞ്ഞിരിക്കുന്നത്, സ്ക്രീൻ കാണിച്ചിരിക്കുന്നത് നന്ദകുമാർ, ക്രൈം നന്ദകുമാർ ബലാത്സംഗം ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ്. എന്തൊരു രസമാണ് ആ വാർത്ത കേൾക്കാൻ. അപ്പോൾ നന്ദകുമാറിനെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യേണ്ടതാണ് സത്യത്തിൽ. എൻ്റെ പൊന്നു ബൈജു, താങ്കൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണല്ലോ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. താങ്കളെ ഇന്നലെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. എന്തിനാ ബന്ധപ്പെട്ടതെന്ന് അറിയാമോ? ആ ബന്ധപ്പെട്ടത് താങ്കൾ ചെയ്തിരിക്കുന്ന സംഭവം എനിക്ക് ഉള്ളടക്കം അറിയില്ലെങ്കിലും ഒരു കാര്യം എനിക്ക് അറിയാമായിരുന്നു. 1.5 വർഷങ്ങൾക്ക് മുമ്പ്, 1.5 വർഷമാണെന്ന് തോന്നുന്നു, ക്രൈമിൽ ഒരു ദീപ ജോസ് എന്ന് പറയുന്ന ഒരു വനിതാ റിപ്പോർട്ടർ ജോയിൻ ചെയ്തിരുന്നു. ആ വനിതാ റിപ്പോർട്ടർ ജോയിൻ ചെയ്ത ശേഷം അതിന് ശേഷം അവർ ഓഫീസിൽ നന്നായി വർക്ക് ചെയ്യുമായിരുന്നു. അതോടൊപ്പം ഒരു വനിതാ ഡോക്ടർ അവരുടെ അനുഭവ കഥ പറയാൻ വേണ്ടി എന്നെ ബന്ധപ്പെട്ടിരുന്നു. ആ ബന്ധപ്പെട്ട ദീപ ജോസിനോടാണ് ഞാൻ ആ വാർത്ത ചെയ്യാൻ പറഞ്ഞത്. അതിനുശേഷം ഇവർ തമ്മിൽ ഭയങ്കര ബന്ധമായി. പിന്നീട് ഈ ലേഡി ഡോക്ടർ എൻ്റെ സഹായം ആവശ്യപ്പെട്ട് അവരുടെ കേസുമായി ഭർത്താവുമായി ബന്ധപ്പെട്ട കേസിൽ അത് കേട്ടപ്പോൾ വളരെ സത്യസന്ധമാണെന്ന് തോന്നി, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. നല്ല സൗഹൃദമായിരുന്നു. പിന്നീട് അത് വഴിതെറ്റുന്നതായി എനിക്ക് തോന്നിയപ്പം ഇവർ വേറെ എന്തോ ട്രാപ്പാണെന്ന് മനസ്സിലാക്കിയോടുകൂടി അവരെ വഴിക്ക് പോകട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ ഞാനും കുറച്ച് എന്താണ് ഉദ്ദേശിക്കാൻ വേണ്ടി അവരെ കൂടെ നിന്ന് കൊടുത്തു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ശരിയല്ല എന്ന് മനസ്സിലാക്കി അവരെ ശരിക്കും ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അവരോട് എൻ്റെ ഓഫീസിലെ ഒരു വനിതാ റിപ്പോർട്ടറെ ഈ കാര്യത്തിന് ഏർപ്പെടുത്തി. ഈ വനിതാ റിപ്പോർട്ടറെ പേരിപ്പോൾ ഞാൻ പറയുന്നില്ല. ഈ നമ്മുടെ ബൈജു ആവശ്യമില്ലാതെ അവരെ പേരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ഞാനിപ്പോൾ പറയുന്നില്ല, പറയേണ്ട സമയത്ത് അവർ പറഞ്ഞോളും യഥാർത്ഥ സത്യങ്ങൾ. എൻ്റെ വനിതാ റിപ്പോർട്ടർ അവർ കൊടുത്ത കേസിൽ ഒരു 2-3 പേര് അവരെ ഉപദ്രവിച്ചു എന്നുള്ള കേസിൽ, കുട്ടിപ്രായത്തിൽ 10-12 വയസ്സ് പ്രായമുള്ള സമയത്ത് അവർ ഉപദ്രവിച്ചു എന്നുള്ള സമയത്ത് അവർക്ക് വലിയ സംഭവങ്ങളുണ്ടായിരുന്നു. ആ ഉപദ്രവിച്ച ആൾക്കാരെ നാട്ടുകാർ കൂടിയിട്ട് അവിടെ അവരെ വീടടക്കം തകർത്തിയിരുന്നു. അവർക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അവരെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. ഈ സന്ദർഭത്തിൽ ആണ് അവർ എന്നെ അവിടെയുള്ള ആളുകൾ ബന്ധപ്പെടുത്തി, എന്നെ ബന്ധപ്പെടുത്തി അവർക്ക് വേണ്ട പ്രൊട്ടക്ഷനൊക്കെ ഞാൻ കൊടുത്തിരുന്നത്. ഈ അടുത്ത കാലത്താണ് അവർ ഓഫീസിൽ ഒരു 3.5-4 വർഷമാണ് അവർ ഓഫീസിൽ ജോയിൻ ചെയ്തത്. അന്ന് മുതൽ അവർക്ക് കൃത്യമായിട്ട് വേണ്ടത് കെയറും വളരെ സംരക്ഷണവും നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. അവരിപ്പോൾ നല്ല പൊസിഷനിലെത്തി. ഈ നല്ല പൊസിഷനിലെത്തി 80 lakhs വരെ അവർ 80 lakhs to 1 crore വരെയുള്ള വ്യൂവേഴ്സ് ഒരു മാസത്തിലുണ്ടായ സമയത്താണ് ഈ ദീപ ജോസ് വരുന്നത്. ഈ ദീപ ജോസ് ഇവർക്കുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ കുട്ടിക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത്, മെഡിസിൻ കഴിക്കുന്നുണ്ട്, ഹാർഡായിട്ടുള്ള മെഡിസിനാണ് കഴിക്കുന്നത്. അത് കഴിച്ചാൽ പലപ്പോഴും ബോധക്ഷയം വരും, തലയുറ്റി വീഴും, അതേപോലെ മാനസിക പ്രശ്നങ്ങളുണ്ടാകും എന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ. അപ്പോൾ ആ സന്ദർഭത്തിൽ അവർ കംപ്ലീറ്റായി ഇംഗ്ലീഷ് മരുന്ന് മോചനം നേടാൻ വേണ്ടി ആയുർവേദ മെഡിസിൻ കഴിക്കാൻ തീരുമാനിച്ചു. അതിന് അധികം യാത്ര ചെയ്യാൻ പറ്റില്ല. ദൂരെ നിന്ന് യാത്ര ചെയ്ത് വരാതിരിക്കാൻ ഈ ദീപ ജോസ് എന്ത് ചെയ്തു, എന്നോട് പറഞ്ഞു, ആ കുട്ടിക്ക് നമ്മൾ എല്ലാ ഇതും ചെയ്തു കൊടുക്കാം, എൻ്റെ കൂടെ നിർത്തിക്കോണം, ഇവിടെ തൊട്ടടുത്തല്ലേ, ഓഫീസിനടുത്ത് തൊട്ടടുത്തല്ലേ താമസിക്കുന്നത്, അതുകൊണ്ട് എല്ലാ സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ കൊണ്ടുപോയി നിർബന്ധപൂർവം എൻ്റെ മോളെ മാതിരിയാണ്, ഞാൻ എല്ലാം പരിചരിച്ചോളാം എന്ന് പറഞ്ഞ് കൊണ്ടുപോയി. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഈ കുട്ടിക്ക് ഭയങ്കരമായി മാനസികമായ അസുഖം വർദ്ധിക്കുകയും അവിടെ ഉണ്ടായിട്ടുള്ള ദുര അനുഭവങ്ങൾ വലിയ പ്രശ്നമാവുകയും അവർ അങ്ങനെ എന്തായി, പിന്നീട് 28 ദിവസം ഒരു മാസം കിടക്കേണ്ടി വന്നു. അതിൻ്റെ പിന്നിലെ ദുരൂഹത ഇപ്പോഴും അറിയില്ല. സാധാരണ എന്ത് പ്രശ്നം ഒരു ദിവസം കൊണ്ട് കൃത്യമായി ഓഫീസിൽ വരുന്ന കുട്ടിക്ക് ഒരു മാസം കഴിഞ്ഞിട്ടും വരാൻ പറ്റിയില്ല. അവരെ എന്തോ അകത്ത് ചെന്നു, അവരുടെ മരുന്നിനോടൊപ്പം വേറെന്തോ ചേർത്ത് കൊടുത്തു എന്നുള്ള ഒരു കാര്യമാണ് അവരുടെ ഭർത്താവ് പറയുന്നത്. ഭർത്താവ് ആദ്യമേ പറഞ്ഞിരുന്നു ഇവിടെ ആക്കണ്ട എന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും എൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഒരു ലേഡി എന്ന നിലയിൽ അവർ എൻ്റെ അടുത്ത് വളരെ മാന്യമായിട്ടാണ് പെരുമാറുന്നത്, നന്നായി വാർത്തയും ചെയ്യുന്നുണ്ട്. അവർക്ക് റീച്ചൊന്നും എത്താൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഞാൻ പഠിച്ചിരുന്നത്. എന്നാൽ അവരൊരു വളരെ പ്ലാൻഡായിട്ട് CPM-ൻ്റെ ചില നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി ഈ പറയുന്ന ഈ വനിതാ ഡോക്ടറുമായി ചേർന്നുകൊണ്ട് എൻ്റെ സൗഹൃദം മനസ്സിലാക്കി എന്നെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള തോന്നൽ എനിക്ക് തോന്നിയിരുന്നു. ഈ സന്ദർഭത്തിലാണ് എൻ്റെ ഓഫീസിലെ ഈ വനിതാ റിപ്പോർട്ടറെ, ഈ പറയുന്ന വനിതാ റിപ്പോർട്ടറെ ഞാൻ ചുമതലപ്പെടുത്താണ്. ഇവരെ കള്ളക്കളി ഒന്നും എനിക്ക് കള്ളക്കളിയാണ് എന്ന് ബോധ്യമാണ്. അവരെ സംസാരവും പ്രകൃതവും എനിക്ക് ശരിയല്ലാത്ത രൂപത്തിൽ തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. അവരെ പറ്റി പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ അവരെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അവർ വളരെ ക്ലവറായ ഡോക്ടറാണ്. ആ ക്ലവറായ ഡോക്ടറോട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് വളരെ വിഷമമുണ്ടായി, എൻ്റെ അടുത്ത് ഭയങ്കര മോശമായ അനുഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. അങ്ങനെ വിശ്വസിപ്പിക്കാൻ മാത്രമേ അവരെ ഉള്ളിലുള്ള കാര്യം എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോഴാണ് ഇവർ പൊട്ടിക്കരഞ്ഞ് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ പറയുന്ന വനിതാ ഡോക്ടർ, കണ്ണൂരിൽ നിന്നുള്ള വനിതാ ഡോക്ടർ പറഞ്ഞു, നന്ദകുമാറിൻ്റെ കൂടെ ഇവിടെ എറണാകുളത്ത് പലയിടത്തും താമസിച്ചിട്ടുണ്ട്, അങ്ങനെ ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിട്ടുണ്ടെന്നൊക്കെ ഈ കുട്ടിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് ട്രാപ്പ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പോഴാണ് യഥാർത്ഥ ഈ വനിതാ ഡോക്ടറെ ഉദ്ദേശം മനസ്സിലായത്. അതിന് ആ വനിതാ ഡോക്ടർ അങ്ങനെ ചെയ്യാൻ കഴിവുള്ള ഒരാളായിരുന്നില്ല എന്ന് എനിക്കറിയാം. അതിന് പിന്നിൽ ആരാണെന്നും ഏതോ ഒരു ശക്തിയുണ്ടെന്നും അവർക്ക് ഏതോ പൈസ ഓഫറോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയോ എന്തോ ചെയ്തിട്ടാണ് അവരിത് ചെയ്തതെന്ന് മനസ്സിലായി. അങ്ങനെ പിറ്റേ ദിവസം അവരുടെ അമ്മയും അതേപോലെ ബന്ധുക്കളും ഉണ്ടായിരുന്നു. എറണാകുളത്തൊരു ഹോസ്പിറ്റലുണ്ടായിരുന്നു, അവിടെ ഈ വനിതാ ഡോക്ടറുണ്ടായിരുന്നു. അവിടെ ഞാനും ഞാൻ ഏൽപ്പിച്ച വനിതാ, ഇവരോട് സംസാരിച്ച പൊട്ടിക്കരഞ്ഞ് സംസാരിച്ച വനിതാ റിപ്പോർട്ടറും കൂടെ അവരുടെ അടുത്ത് ചെന്നപ്പം അവർ പെട്ടെന്ന് ഞെട്ടിപ്പോയി. കാരണം ഈ ഇന്നലെ പറഞ്ഞ് പ്ലാൻ ചെയ്ത ആളാണ് അവിടെ എത്തിയിരിക്കുന്നത്. അപ്പം മനസ്സിലായി, ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചുള്ളത് മനസ്സിലാവുകയും എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയും ചെയ്തവർ. ആ പൊട്ടിത്തെറിച്ച സമയത്ത് എന്ത് ചെയ്തു? അമ്മ പറഞ്ഞു വാ എന്ന് പറഞ്ഞ് എൻ്റെ വനിതാ റിപ്പോർട്ടർ സംസാരിച്ചു. വനിതാ റിപ്പോർട്ടർ ചോദിച്ചു, ഇവർ പറഞ്ഞത് എറണാകുളത്ത് നന്ദകുമാറിൻ്റെ കൂടെ താമസിച്ചു എന്നൊക്കെയാണല്ലോ, എങ്ങനെയാണ് ശരി, തെറ്റെന്താണെന്ന് ചോദിച്ചപ്പം അവരെ ഞങ്ങൾ വിടാറില്ല, കണ്ണൂരിൽ നിന്ന് ഒറ്റയ്ക്ക് വിടാറില്ല, എൻ്റെയോ എൻ്റെ ഭർത്താവിൻ്റെ കൂടെയോ അല്ല അച്ഛൻ്റെ കുട്ടിയുടെ അച്ഛൻ്റെ കൂടെയോ വിടാറുള്ളൂ എന്ന് പറഞ്ഞതോടുകൂടി അവരെല്ലാ കള്ളത്തിനും പൊളിയുകയാണ്. ഈ കള്ളത്തരം പൊളിഞ്ഞതോടുകൂടി പൊളിഞ്ഞു എന്ന് മനസ്സിലായതോടുകൂടി അവരിവിടുന്ന് സ്ഥലം വിട്ട് കണ്ണൂർക്കപ്പം തന്നെ അവർ ആ അമ്മേൻ്റെ അടുത്ത് തെറ്റിപ്പിരിഞ്ഞ് അവർ പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നീട് ഈ സംഭവം, അതായത് എൻ്റെ വനിതാ റിപ്പോർട്ടറും അതേപോലെ ഈ വനിതാ ഡോക്ടറും തമ്മിൽ പരസ്പരം പറഞ്ഞ കള്ളപ്പരം തെറ്റായ കാര്യങ്ങൾ, അതായത് വനിതാ ഡോക്ടർ ഉള്ളിൽ പുറത്ത് ചാടിക്കാൻ വേണ്ടി തെറ്റായി കരഞ്ഞ് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ അവർ ദുരുപയോഗം ചെയ്യാൻ പോകുന്നു. ഇതെല്ലാം ദീപ ജോസിൻ്റെ കൈവശമാണ് എത്തിയെന്നുള്ള വിവരം കിട്ടി. അങ്ങനെ ഞാൻ എൻ്റെ വനിതാ റിപ്പോർട്ടറെയും കൂട്ടി അവരുടെ ഭർത്താവിനെയും കൂട്ടി നേരെ കണ്ണൂരിലുള്ള അവരുടെ വീട്ടിൽ പോയി അവരുടെ മാതാപിതാക്കളോട് നേരത്തെ പറഞ്ഞിരുന്നു, അവരുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. അവരോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരെ അതിന് മുമ്പായി തന്നെ ഈ പറയുന്ന വനിതാ ഡോക്ടറുടെ മൊബൈലിൽ നിന്ന് അവരുടെ അമ്മ ഇതെല്ലാം കേട്ടിരുന്നു. അവർ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയ അവർ അവിടെയുള്ള അവരുടെ ബന്ധുക്കളും കുടുംബം മുഴുവൻ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കാര്യത്തിൽ അവരോട് സംസാരിച്ചു. മാത്രമല്ല, ആ കുട്ടിയുടെ പിതാവ് ബഹുമാന്യനായ വളരെ മാന്യനായ അവരുടെ കുട്ടി, ആ വനിതാ ഡോക്ടറുടെ പിതാവും ഡോക്ടറാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നന്ദകുമാർ അവരുടെ ആ ദീപ ജോസാണ് അവരെ വിളിക്കണം എനിക്കെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ ഫോണിൽ നിന്ന് തന്നെ ദീപ ജോസിനെ വിളിക്കുകയും അവരോട് വളരെ രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞു, നിങ്ങളാണല്ലേ ഇതിൻ്റെ പിന്നിൽ കളിച്ചത്, ആ ഓഡിയോ സംസാരിച്ച ഓഡിയോ പുറത്തു പോയി ഞങ്ങൾ നിങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞ് വനിതാ ഡോക്ടറുടെ പിതാവ് സംസാരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് അപ്പോൾ തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എൻ്റെ വനിതാ റിപ്പോർട്ടറും അതേപോലെ ഈ പറയുന്ന വനിതാ ഡോക്ടറും അതേപോലെ ഡോക്ടറും വനിതാ ഡോക്ടറുടെ പിതാവും DGPക്ക് പരാതി നൽകി. ഈ പറയുന്ന ഫോൺ സംഭാഷണം, ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളമാണെന്നും അത് ആ വനിതാ ഡോക്ടറുടെ കള്ളത്തരം, പിന്നിലുള്ള കള്ളത്തരം, അവരെന്താണ് പ്ലാൻ, അവരെന്താണ് ഗൂഢാലോചന, അത് സത്യമായി പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നും അതിൽ വേറെ യാതൊരു സത്യവുമില്ലെന്നും വനിതാ ഡോക്ടർ സംസാരിച്ചതും വനിതാ റിപ്പോർട്ടർ സംസാരിച്ചതും കള്ളമാണെന്നും കൃത്യമായിട്ട് പരസ്പരം സംസാരിക്കുകയുണ്ടായി. ഈ വനിതാ ഡോക്ടറും ഈ വനിതാ റിപ്പോർട്ടറും തമ്മിൽ സംസാരിച്ച തെറ്റായ കള്ളം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരു സത്യം തെളിയിക്കുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുള്ളതാണ്, വനിതാ റിപ്പോർട്ടർ പറഞ്ഞിട്ടുള്ളതാണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ട ഡോക്ടർ ഈ നേരെ DGP പരാതി കൊടുക്കാൻ നിശ്ചയിക്കുകയും മൂന്ന് പേരും കൂടെ DGP പരാതി കൊടുത്തു. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ ഓഡിയോ ഈ ദീപ ജോസ് വഴി സാധ്യതയുണ്ട് ഇങ്ങനെ പുറത്തു പോവാൻ, അതുണ്ടെങ്കിൽ തടയണം, അതിനെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് 3 പേരും കൂടെ DGP പരാതി കൊടുത്ത് DGP കമ്മീഷണർക്ക് പരാതി അത് ഫോർവേഡ് ചെയ്യുന്നു. കമ്മീഷണർ അവിടെ നിന്ന് അതിൻ്റേതായ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കുന്നു. അത് വനിതാ റിപ്പോർട്ടറെ പോലീസ് വന്ന് ചോദ്യം ചെയ്യുന്നു. അവരോട് കൃത്യമായി പറയുന്നു, ഇതാണ് ഉണ്ടായ കഥ, അതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയാണ്. ക്രൈം നന്ദകുമാറിനെ ട്രാപ്പിൽപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത് കള്ളം, അത് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിൽ സംസാരിച്ചിട്ടുള്ളത്. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളമാണ്. നന്ദകുമാറിനെ കുറിച്ച് ഞാൻ പറഞ്ഞുള്ള കാര്യങ്ങളെല്ലാം കള്ളമാണ്. അത് ഇതിനു വേണ്ടി ഇന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ്. ഈ ഓഡിയോ ആരും തന്നെ ദുരുപയോഗം ചെയ്യരുത് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ അത് 1.5 കൊല്ലം മുമ്പ് അത് അവസാനിച്ച കാര്യം. എന്നാൽ ഈ ദീപ ജോസ് നാട്ടിലുള്ള സകല ഓൺലൈൻ മീഡിയക്കാരോടും അതേപോലെ ചാനലുകാരോടും ഇത് ഇങ്ങനെയൊരു വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊരു സംഭാഷണം, ഫോൺ സംഭാഷണമുണ്ടെന്ന് പറഞ്ഞ് സകലർക്കും എത്തിച്ചു കൊടുത്തു. അത് ഈ സകല കൈരളി ചാനലടക്കം അതിലെ റിപ്പോർട്ടറടക്കം ദേശാഭിമാനിയിലെ റിപ്പോർട്ടറടക്കം ഇത് ശരിയാണോ എന്നുള്ള അന്വേഷിക്കാൻ വേണ്ടി എൻ്റെ വനിതാ റിപ്പോർട്ടറെ ബന്ധപ്പെടുകയും വനിതാ റിപ്പോർട്ടർ അവരോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും വന്ന വഴിക്ക് തന്നെ ഒരു സ്ഥലം വിട്ട് ഇത് പ്രസിദ്ധീകരിച്ചത് കഴിഞ്ഞാൽ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കി അപ്പോൾ തന്നെ എല്ലാവരും സ്ഥലം വിട്ടു. അതിനുശേഷമുണ്ടായ സംഭവം എന്താണ്? ഈ 2 ദിവസം മുമ്പാണ് നമ്മളെ ബൈജു ന്യൂസ് കഫേ, എൻ്റെ സുഹൃത്താണ്, അദ്ദേഹം എനിക്കെതിരെ വലിയ തോതിലുള്ള വാർത്തയുമായി വന്നിരിക്കുന്നത്. വാർത്ത എന്താണ്? സുരേഷ് ഗോപി, അയാളുടെ പ്രശ്നം എന്താണ്? സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള വാർത്ത ആണ് അദ്ദേഹത്തിന് ചൊടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം എൻ്റെ അടുത്തേക്ക് ആദ്യം സുരേഷ് ഗോപിയുടെ വാർത്ത പ്രസിദ്ധീകരിച്ച ഉടൻ തന്നെ അത് നിർത്തിവെക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ അറിയിച്ചു. ഞാനത് ശ്രദ്ധിച്ചിരുന്നില്ല. അദ്ദേഹം, ഞാൻ ഇലക്ഷൻ തിരക്കിലായതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നില്ല, ആരെയും ശ്രദ്ധിക്കാവുന്ന സമയമായിരുന്നില്ല. എന്നാൽ അതുകൊണ്ട് വീണ്ടും ഒരു വാർത്ത പ്രസിദ്ധീകരിച്ച് ഞാൻ, അതായത് ഞാൻ സുരേഷ് ഗോപിയെ പ്രസിദ്ധീകരിച്ച കാര്യം എന്താണ്? ഒരു ജയ എന്ന് പറയുന്ന പെൺകുട്ടി ആദ്യം ജയയെ സമീപിച്ചത് ഈ ന്യൂസ് കഫേയുടെ ചാണക്യ എന്ന് പറയുന്ന ചാനലിൻ്റെ ഉടമയായ നമ്മുടെ VK Baiju ആണ്. ബൈജു ബന്ധപ്പെട്ടപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ അവരെന്നോട് പറയുണ്ടായി. ബൈജു പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ ചെയ്യേ, വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളെപ്പറ്റിയുള്ള വീഡിയോ ചെയ്തിട്ട് ഞാൻ സുരേഷ് ഗോപിയോട് സംസാരിച്ച് ശരിയായി തരാം എന്നാണ് പറഞ്ഞത്. അത് തയ്യാറായിരുന്നില്ല. അവരെ കഷ്ടപ്പാട് ലോകത്തോട് വിളിച്ച് പറയാൻ ഈ ജയ എന്ന് പറയുന്ന പെരിന്തൽമണ്ണക്കാരി തയ്യാറായിരുന്നില്ല. അതിനുശേഷം അവർ മാത്രമല്ല, തുടർന്നുണ്ടായുള്ള സംഭവങ്ങൾ ഞാനിപ്പോൾ പറയുന്നില്ല, ആവശ്യം വരികയാണെങ്കിൽ പറയും, എൻ്റെ അടുത്ത് രേഖയുണ്ട്. അപ്പോൾ ആ സമയത്ത് അവർ പറയുകയാണ് സുരേഷ് ഗോപി സഹായിക്കില്ല എന്നാരാ പറഞ്ഞത്? ഈ പറയുന്ന ബൈജു ആണ്. ഈ ബൈജു പറഞ്ഞ സഹോദരി ജയ നേരെ തിരുവനന്തപുരത്ത് പോകുന്നു. അവിടെ ഉണ്ടായുള്ള അനുഭവങ്ങളാണ് അവർ എന്നോട് പറഞ്ഞത്. ആ അനുഭവത്തിൽ ഏറ്റവും ഷാർപ്പായിട്ടുള്ള ഭാഗം എന്താണ്? അവിടെ തിരുവനന്തപുരത്തെ സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയപ്പോൾ അവർ കൊടുത്ത കത്ത് പോലും വലിച്ചു കീറി വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് അവരെ പ്രശ്നം. ആ പ്രശ്നത്തിൽ ഞാൻ ആ വാർത്ത പ്രസിദ്ധീകരിച്ചു. രണ്ടാമതൊരു അത്ലറ്റായ ഒരു ആളുടെ വനിതാ അത്ലറ്റിൻ്റെ അനുഭവം വീണ്ടും പ്രസിദ്ധീകരിച്ചതോടെ എനിക്കെതിരെ വാർത്തയുമായി ബൈജു വന്നിരിക്കുകയാണ്. ഈ ബൈജു വന്ന ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു, ബൈജുവിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പം അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്യുന്ന കുറേ ചീത്ത പറയാൻ തുടങ്ങി. അയാൾ പിന്നെ എന്നെ ഫോൺ കട്ട് ചെയ്തു. മാത്രമല്ല അവിടെ അദ്ദേഹം ബ്ലോക്ക് ചെയ്തു. പിന്നീട് ഈ വനിത ഈ പറയുന്ന പെരിന്തൽമണ്ണക്കാരി വേറെ നമ്പർ തന്നു. വേറെ നമ്പർ തന്ന് ഞാൻ വിളിച്ചു. അയാൾക്ക് കാര്യങ്ങൾ അറിയിച്ചു. നിങ്ങളിങ്ങനെ പ്രസിദ്ധീകരിക്കുന്നത് ശരിയല്ല, ഞാൻ പ്രസിദ്ധീകരിച്ചുള്ള കാര്യം എന്താണെന്നറിയാമോ? 100% സത്യസന്ധമാണ്. മാത്രമല്ല എന്നെ പറ്റിയിട്ട് നിങ്ങൾ എന്തൊക്കെയോ പ്രസിദ്ധീകരിക്കാൻ പോണു, ഞാനെന്തോ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ വാർത്തയാണ് നിങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പോണത്. നിങ്ങൾ യഥാർത്ഥ സത്യസന്ധമായ കാര്യങ്ങൾ അറിയണം. നിങ്ങളെ സത്യസന്ധമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ വിവരങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ബന്ധപ്പെടാൻ തയ്യാറാണ്, തരാൻ തയ്യാറാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എല്ലാവരും ബന്ധപ്പെട്ട് എല്ലാ ചാനലും എല്ലാ ഓൺലൈൻ ചാനലും പത്രങ്ങളും മനസ്സിലാക്കിയ സ്ഥിതിക്ക് നിങ്ങളും മനസ്സിലാക്കണം. അറിഞ്ഞു മാത്രമേ വാർത്ത ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അയാളൊരു ഡിമാൻഡ് വെച്ചെൻ്റെ അടുത്ത്. ഡിമാൻഡ് എന്താണെന്നറിയാമോ? സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചത് മാപ്പ് പറയണം. അയാൾക്ക് അങ്ങനെ ഒരു മാനസിക വികാരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വികാരം ഞാൻ മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ അതിൻ്റെ അകത്ത് എന്ത് ചെയ്തു, സുരേഷ് ഗോപി വീട്ടിൽ വന്നപ്പോൾ ആളുകൾ പെരുമാറിയ രീതി ശരിയായില്ല. അതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്ന പോലെ അദ്ദേഹം വിഗ്രഹം ഉടയരുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇന്നലെ ചെയ്ത വാർത്തയുടെ ഭാഗമാണ് കാണിക്കുന്നത്. അത് ചെയ്തത് അദ്ദേഹം അങ്ങനെ ഇതുണ്ടെങ്കിൽ വിട്ടുപോയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാനസികമായി തളർന്നോ മാനസികമായിട്ട് അയാൾക്ക് സാറ്റിസ്ഫൈ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു സുഹൃത്ത് എന്നുള്ള രൂപത്തിൽ ഞാൻ ചെയ്തത്. മാത്രമല്ല പ്രേക്ഷകരും ധാരാളം കമൻറ്റ് ചെയ്തിരുന്നു. ആ കമൻറ്റ് ചെയ്തതിൽ എനിക്ക് ആ പ്രേക്ഷകരോട് എനിക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. മുമ്പ് അവർ ഞാൻ നല്ല രൂപത്തിൽ പറഞ്ഞിട്ട് ഇപ്പം അവരെ സുരേഷ് ഗോപിയെ തെറ്റായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷമം, മാത്രമല്ല സുരേഷ് ഗോപിക്കും എന്നെ പറ്റിയുള്ള വിഷമമുണ്ട് എന്നുള്ള കാര്യം ഞാൻ വേറെ രൂപത്തിൽ അറിഞ്ഞിരുന്നു. ഞാൻ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തിട്ട് നേരെ ഞാൻ അദ്ദേഹം നിലമ്പൂരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. നിലമ്പൂരിലെ പോലീസിനെ വിളിച്ചപ്പോൾ അയാൾ അവിടുന്ന് ഒളിവിൽ താമസിക്കുകയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അത് വണ്ടൂർ എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയിച്ചു. അങ്ങനെ ഞാൻ എന്നോട് സംസാരിക്കുമ്പോഴേ കുട്ടികൾ കൂടിയുണ്ട്, കുട്ടികൾ അടുത്തുണ്ടെന്ന് പറഞ്ഞ ആൾ ഞാൻ പറഞ്ഞു, അതിൻ്റെ ഇടയിൽ ഇയാൾ എന്നെ ബ്ലോക്ക് ചെയ്ത സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഇയാൾ ഫോണൊന്നും എടുക്കാത്ത സമയത്ത് നേരെ അവരുടെ സുഹൃത്തായ ജാമിയ ടീച്ചറെ ബന്ധപ്പെട്ടു. ജാമിയ ടീച്ചറോട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ കണ്ട് ഒരു ഉത്തരവാദിത്തമുണ്ട്, എന്നെപ്പറ്റി ഒരാൾ വാർത്ത ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അയാൾ സത്യാവസ്ഥ അറിയണം, എനിക്കൊന്നും ഒളിപ്പിച്ച് വെക്കാനില്ല. മുഖതാവിൽ, അതായത് പുലിമടയിൽ കയറിയിട്ട് വേണം അറ്റാക്ക് ചെയ്യാൻ, അല്ലാതെ ഒളിച്ചും പതുങ്ങി നടക്കേണ്ട ആവശ്യം നന്ദകുമാറിനില്ല. അതുകൊണ്ട് അദ്ദേഹത്തോട് നേരിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയാണ്. ഞാൻ അടുത്തുണ്ട്, ഏകദേശം ഒരു പെരിന്തൽമണ്ണ ഞാൻ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ നേരിട്ട് അടുത്തെത്തിയിട്ടുണ്ട്, അടുത്തുണ്ട് അദ്ദേഹം. അദ്ദേഹം ഇവിടെ ഇവിടെ ആണ് ഉള്ളത്. അദ്ദേഹത്തോട് ഈ കാര്യം കൃത്യമായിട്ട് അറിയിക്കണം പറഞ്ഞു. ഞാൻ അങ്ങനെ അയാൾ കാണാൻ വേണ്ടി പറഞ്ഞു. കാണാൻ വേണ്ടി പറഞ്ഞ ആൾ പിന്നെ പറഞ്ഞു ഞാൻ വളരെ ദൂരെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഇങ്ങനെ നിങ്ങൾ ആവുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ നേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറാനാണ് പോയ ഉദ്ദേശിച്ചത്. അയാളെ വീട്ടിൽ പോകണു.
അതോടെ വനിതാ റിപ്പോർട്ടറും കൂടിയുണ്ട്. നേരിട്ട് മുഖതാവിൽ കാര്യങ്ങൾ പറയാം. വനിതാ റിപ്പോർട്ടർ അതുവരെ ദിവസേന തലേ ദിവസം വരെ വളരെ മാന്യമായ രൂപത്തിൽ സംസാരിക്കുന്ന, മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അയാളുടെ മെസ്സേജുകളൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അങ്ങനെ ഒരാൾ അടുത്തേക്ക് വനിതാ റിപ്പോർട്ടർ വേണം എന്നുള്ളതിലാണ് ചെന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അയാൾ ഒരു സ്ഥലം പറഞ്ഞു ചെല്ലാൻ പറഞ്ഞ സ്ഥലത്ത് ചെന്നപ്പോൾ എന്തിനാ ഞാൻ പേടിച്ചരണ്ട് ചെല്ലുന്നല്ല, പുലിമടയ്ക്ക് ഒറ്റയ്ക്ക് ചെല്ലുകയാണ്. നന്ദകുമാർ എന്ന ആൾ ഇന്ന് വരെ പേടിച്ച ഒരാളല്ല. ലാവ്ലിൻ കേസിൽ പിണറായി വിജയനോട് ഫൈറ്റ് ചെയ്യുമ്പോൾ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പേടിച്ചിട്ടില്ല. പക്ഷെ ഒരു സത്യാവസ്ഥ ബോധ്യപ്പെടാൻ, അതിൽ കൺസേൺഡായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അയാളുടെ ഒരിക്കലും എന്നെക്കുറിച്ച് സത്യസന്ധമായ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, ആ വനിതാ റിപ്പോർട്ടറും കൂടെ വരണ്ടോ, മുകളിൽ നോക്കുമ്പോൾ കുറേ ആളുകളുണ്ട് കൂട്ടത്തിൽ. എനിക്ക് പറഞ്ഞാൽ അയാളെ ഭാഷ പച്ചത്തെറിയാണ് അയാളെ ഭാഷയിൽ വരുന്നത്. അവിടെ അയാളൊരു ഗുണ്ടാ മാഫിയ സംഘത്തെ ഏർപ്പെടുത്തിയിരിക്കുന്നു. അയാൾ പേടിച്ചിട്ടാണ് ഗുണ്ടകളെ വെച്ചിരിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് ചെല്ലുന്നത്. ഞാൻ നേരെ ഇങ്ങ് മടങ്ങിപ്പോന്നു. കാരണം അയാളുടെ അടുത്തുനിന്ന് കിട്ടിയ പെരുമാറ്റം അതാണ്. പിന്നീട് അയാൾ പറഞ്ഞു, ഞാൻ ശോഭാ സുരേന്ദ്രനുമായി സംസാരിച്ചു, ഇവരെ സംസാരിച്ചു, പക്ഷേ നിങ്ങൾ ആ വാർത്ത, അതായത് നിരപരാധികം മാപ്പ് പറയണ സുരേഷ് ഗോപിയുടെ മാപ്പ് പറഞ്ഞൊരു വീഡിയോ പ്രസിദ്ധീകരിക്കണം. എൻ്റെ ബൈജു, നന്ദകുമാറിനെ നിങ്ങൾക്ക് അറിയില്ല. ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിൽ നിങ്ങളെ സമീപിക്കാൻ ശ്രമിച്ചത് നിങ്ങൾ എൻ്റെ ഒരു സുഹൃത്താണ് എന്നുള്ളതാണ്. മുമ്പ് ആയിരുന്നു. നിങ്ങൾ BJPക്കെതിരെയുള്ള ചില വാർത്തകൾ ചെയ്തപ്പോൾ നിങ്ങൾ അതിൻ്റെ അകത്ത് നിങ്ങൾ എന്നെ വല്ലാതെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. നിങ്ങൾ ആലപ്പുഴയിലെ BJP president എന്നെ ശരിയാക്കി കളയുമെന്ന് പറഞ്ഞിട്ടൊക്കെ അയച്ച ഇതുണ്ട്. അദ്ദേഹത്തെ ഞാൻ അടുത്ത കാലത്ത് കണ്ടതാണ്. മാന്യനായ ഒരാളാണ് അദ്ദേഹം. അതേപോലെ ഇപ്പോൾ താങ്കൾ BJP ഉണ്ട്, മറ്റവരുണ്ട് നിങ്ങളെ കൂടെ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഭീഷണിപ്പെടുത്തുന്നത്. മുമ്പ് മാർക്സിസ്റ്റ് പാർട്ടി മൊത്തം ഉണ്ടായിട്ട് പിണറായി വിജയനോട് ഏറ്റുമുട്ടിയ ഒരാളാണ് ഞാൻ. ഞാൻ സത്യസന്ധമായ വാർത്ത പ്രസിദ്ധീകരിക്കുമ്പോൾ അതിനെ ഫേസ് ചെയ്യാൻ എനിക്കൊരു പേടിയില്ല. മരിക്കണം ഒരു ദിവസം മതി ജീവിക്കാൻ, അന്തസ്സോടെ ഒരു ദിവസം ജീവിച്ചാൽ മതി. എന്നെപ്പറ്റി ഇപ്പം താങ്കൾക്ക് കിട്ടിയ വാർത്ത, ഈ പറയുന്ന ഫോൺ സംഭാഷണം തീർത്തും ഒരു ഫാബ്രിക്കേറ്റഡ് ആണ്. അത് ഒരു കാര്യത്തിന് വേണ്ടി കള്ളമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് പോലീസിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ഈ ദുരുപയോഗം ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം താങ്കളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, അല്ലാതെ വേറൊന്നിനല്ല. അതേപോലെ എന്നെപ്പറ്റി താങ്കൾക്ക് എന്തൊക്കെയോ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞോളൂ, അത് സത്യസന്ധമാണ്, നിങ്ങൾ പ്രസിദ്ധീകരിക്കുമെന്നാണ് പറഞ്ഞത്, പ്രസിദ്ധീകരിക്കണം എന്നാണ് പറഞ്ഞത്. അതിനിടയിൽ ഞാൻ അവിടെ എത്തിയപ്പോൾ നിങ്ങൾ ചെയ്തതെന്താ? ഞാൻ എന്ത് ചെയ്തു? സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ഒരു ചെറിയ അദ്ദേഹത്തിൻ്റെ ചെറിയ മാപ്പ് പറഞ്ഞുകൊണ്ട് ചെയ്ത ഞാൻ വീഡിയോ കിട്ടിയതിന് ശേഷം താങ്കളൊരു വീഡിയോ ചെയ്തു. ഞാൻ താങ്കളെ കാണാൻ എത്തുന്നു, പച്ചത്തെറി പറഞ്ഞുകൊണ്ട്, എല്ലാ തരത്തിലും മാന്യതകൾ ലംഘിച്ചുകൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട്, എന്നെയും ആ കുട്ടിയെ മോശപ്പെടുത്തിക്കൊണ്ട്, എൻ്റെ ഭാര്യയടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് താങ്കൾ മോശമായി വാർത്ത. അതാണോ ഒരു അതിഥിയോട് ചെയ്യേണ്ടത്? നിങ്ങളടുത്തേക്ക് വരുന്ന ഒരാളോട് കാണിക്കേണ്ട മര്യാദയാണോ? നേരിട്ട് മുഖതാവിൽ വരാൻ പോകുന്നതല്ലേ? അങ്ങനെയാണോ ചെയ്യേണ്ടത്? താങ്കൾ അങ്ങനെ കാണിച്ച പേടിച്ചു പോകുന്നതാണോ താങ്കൾ കരുതുന്നത്? അങ്ങനെ ഒരു പേടിയില്ല മിസ്റ്റർ ബൈജു, വളരെ കൃത്യമായി പറയാണ്. എന്നെ സംബന്ധിച്ച് പേടിക്കേണ്ട യാതൊരു ആവശ്യം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഞാനൊരു തെറ്റും ഇതുവരെ ചെയ്തിട്ടില്ല. ആ കൺസേൺഡ് ആയ ആളാണ് കൂടെ വന്നത്. ആ ആളെ കണ്ടപ്പോൾ എനിക്ക് താങ്കൾ അവരെ കാണണ്ടെന്നായി. കാരണം അവരുടെ കാര്യമാണ് താങ്കളെ കൈവശമുണ്ടെന്ന് പറഞ്ഞ് എന്നെപ്പറ്റി വാർത്ത ചെയ്തത്. ആ പറഞ്ഞതിലെ സത്യമല്ലാത്ത കാര്യങ്ങൾ തെളിവ് സഹിതം തരാൻ വേണ്ടി പിന്നീട് അവിടെ നിന്ന് ഞങ്ങൾ മടങ്ങിയ ശേഷം ആ പെൺകുട്ടി തന്നെ ഈ പറയുന്ന കാര്യത്തിന് DGP പരാതി കൊടുത്തിട്ടുണ്ട്. ഉണ്ടായ സംഭവങ്ങൾ അറിയിച്ചുകൊണ്ട് താങ്കളെ അറിയിക്കുകയുണ്ടായി. കാരണം അത്തരത്തിലുള്ള ആ ഫോൺ സംഭാഷണം ആരും ഉപയോഗിക്കരുതെന്നും ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും കൃത്യമായി പോലീസിനെ അറിയിച്ചുകൊണ്ട് പോലീസിനെ കൊടുത്ത അങ്ങനെ നിയമ നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണത്. അതുകൊണ്ട് താങ്കൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ഇനി എന്തെങ്കിലും താങ്കൾക്ക് കാണാനുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചിട്ടുള്ള ആദ്യമെങ്കിലും താങ്കൾ എന്നെപ്പറ്റി എന്തെങ്കിലും വാർത്തയുണ്ടെങ്കിൽ താങ്കൾക്ക് പ്രസിദ്ധീകരിക്കാം, സത്യസന്ധമായിരിക്കണം. ഇല്ല എങ്കിൽ ഞാൻ നിയമ നടപടി സ്വീകരിക്കുമെന്ന് യാതൊരു സംശയവും വേണ്ട. കാരണം നന്ദകുമാറാണ്, താങ്കളെയല്ല ആരെയും ലോകത്തിലാരും പേടിക്കാത്ത ഒരാളാണ്. ഞാൻ തെറ്റ് ചെയ്താൽ മാത്രമാണ് പേടിക്കേണ്ടത്. ജീവിതത്തിൽ ഞാൻ തെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളല്ല. ഞാൻ ഇന്ന് വരെ ചെയ്യാൻ, ഇനി തുടർന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. ആരെയും പേടിയുമില്ല. പേടിക്കണമെങ്കിൽ ഞാൻ തെറ്റ് ചെയ്യണം. സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള വാർത്തയുടെ ഇന്നന്ന കാര്യങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ്. അത് നടക്കില്ല. ഞാൻ ആദ്യം താങ്കൾക്ക് വേണ്ടി ഫേവറായിട്ട് താങ്കളുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാവട്ടെ, എൻ്റെ സുഹൃത്തല്ലേ, പഴയ സുഹൃത്തല്ലേ എന്ന് വെച്ച് ചെയ്തായിരുന്നു. സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. താങ്കൾ എന്നെ മുമ്പ് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കാര്യത്തിൽ, അതുകൊണ്ടാണ് സുഹൃത്ത് എന്ന് പറയുന്നത്, അല്ലാതെ വേറൊന്നല്ല. എന്നെ കള്ളക്കേസിൽ കുടുക്കിയപ്പോൾ താങ്കൾ എനിക്ക് വേണ്ടി നന്നായിട്ട് വാർത്ത ചെയ്ത ഒരാളാണ്, എൻ്റെ ഇൻ്റർവ്യൂ എടുത്ത് പ്രസിദ്ധീകരിച്ച ഒരാളാണ്. ആ അർത്ഥത്തിലാണ് ഞാൻ സുഹൃത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ താങ്കൾ ഇങ്ങനെ ഭീഷണി കൊണ്ടോ ഞാൻ തയ്യാറല്ല. പകരം താങ്കൾക്ക് എന്നെപ്പറ്റി എന്തെങ്കിലും സത്യസന്ധമായ എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് താങ്കൾക്കും എനിക്കും ബോധ്യമുള്ള ഒരാളുടെ മുന്നിൽ താങ്കൾ എനിക്ക് എൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി വെക്കുക. താങ്കളും ഇരിക്കുക, ഞാനും ഇരിക്കാം, അവരും കേൾക്കട്ടെ. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ താങ്കൾക്ക് പ്രസിദ്ധീകരിക്കാം. പക്ഷേ കള്ള വാർത്ത പ്രസിദ്ധീകരിച്ചുകൊണ്ട്, വ്യാജ ഡോക്യുമെൻ്റ് പ്രസിദ്ധീകരിച്ചുകൊണ്ട് പോലീസ് തന്നെ കൃത്യമായിട്ട് പരാതിയുള്ള കാര്യമുള്ള ഈ ഓഡിയോ, ഈ ഫോൺ സംഭാഷണം പ്രസിദ്ധീകരിച്ച് നടന്നാൽ ഞാൻ നിയമ നടപടിയായി പോകും എന്ന് നല്ല രൂപത്തിൽ താങ്കളെ അറിയും. താങ്കളെ മാതിരി തെറി പറഞ്ഞ് പച്ചത്തെറി എൻ്റെ ഫാദറെയും എൻ്റെ കുടുംബത്തെയും എല്ലാം മോശപ്പെടുത്തിക്കൊണ്ട്, ഈ കുട്ടിയെ മോശപ്പെടുത്തിക്കൊണ്ട്, ഇന്നലെ വരെ താങ്കൾ നിരന്തരമായി ബന്ധപ്പെട്ട് വളരെ ഭവ്യതയോടുകൂടി സംസാരിച്ചിരുന്ന ആ കുട്ടിയെ പോലും മോശപ്പെടുത്തിക്കൊണ്ട് താങ്കൾ വീഡിയോ ചെയ്തത് ഒട്ടും ശരിയായില്ല. അതുകൊണ്ടാണ് താങ്കൾ പറഞ്ഞ കാര്യത്തിൽ ഞാൻ വിശ്വസിക്കാത്തത്. ഇന്നലെ ഞാൻ താങ്കളെ കാണാൻ വന്ന സമയത്ത് താങ്കൾ മോശമായി വീഡിയോ ചെയ്തു, ഇപ്പോഴും വീഡിയോ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് നല്ല ഭാഷയാണ്, അല്ലാതെ താങ്കളെ ഭീഷണിയല്ല. താങ്കളോട് വളരെ മാന്യമായ രൂപത്തിലുള്ള ആദ്യത്തേതാണ്. താങ്കൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിൻവലിക്കണം. പിന്നെ ഭീഷണിപ്പെടുത്തിയൊന്നും ആരെയും സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ ഇനി പിൻവലിക്കാൻ തയ്യാറല്ല. അതേസമയത്ത് എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റി എന്ന് എനിക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ഞാൻ നിരപരാധികം പിൻവലിക്കുകയും ചെയ്യും. ശോഭാ സുരേന്ദ്രനെ പറ്റിയുള്ള കാര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ അറിയാം ഞാൻ ഏത് കാര്യത്തിനാണ് മാപ്പ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കാര്യത്തിൽ BJPക്കാരായ RSSകാരായ 2 പേർ അവരെ കൊടുക്കാൻ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോധപൂർവം കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു സാധനമായിരുന്നു. ശോഭാ സുരേന്ദ്രൻ മുമ്പ് വേറെന്തോ കാര്യത്തിൽ സംസാരിച്ച ഓഡിയോ കൂട്ടിച്ചേർത്താണ് അവർ ഉണ്ടാക്കിയിരുന്നത്. അവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തത് എനിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാൻ അവരോട് മാപ്പ് പറഞ്ഞ ആ ഭാഗത്തിന്, മറ്റുള്ള ഭാഗങ്ങൾക്കല്ലത് ശോഭാ സുരേന്ദ്രൻ അറിയാം. ശോഭാ സുരേന്ദ്രൻ്റെ കഷ്ടപ്പാടുകളും വിഷമങ്ങളും അവരെ കുട്ടിപ്രായത്തെ വിഷമങ്ങളടക്കം കൊണ്ട് ഞാൻ നേരിട്ട് പഠിക്കുകയും അവരെ എല്ലാ തരത്തിലും ഒറ്റപ്പെടുന്നത് മനസ്സിലാക്കി അവർക്ക് അവർ സപ്പോർട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ച് തന്നെയാണ് ഞാനത് ചെയ്തത്. അതിലെനിക്ക് ഒരു കുറ്റബോധവുമില്ല. ഞാൻ മാപ്പ് പറഞ്ഞ് മാപ്പേ മാപ്പേ എന്ന് പറഞ്ഞ് നടക്കുന്ന താങ്കളെ മാതിരി ഇങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആളുമല്ല. താങ്കളെ മാതിരി 16 കേസുണ്ട് അഭിമാനമാണ് എന്നാണ് താങ്കളുടെ 16 കേസിനെ പറ്റി പറയുന്നത്. ഞാൻ കേസുകളൊന്നും അഭിമാനമായി കാണുന്ന ആളല്ല. എന്നാൽ കള്ളക്കേസിൽ കുടുക്കിക്കഴിഞ്ഞാൽ അത്തരം കേസുകൾ അഭിമാനമായി കാണും. എൻ്റെ 3ഓ 4ഓ കേസുകൾ അഭിമാനമുള്ള കേസുകളാണ്. എന്നെ ഒരു ഗവൺമെൻറ് ബോധപൂർവം കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്താണെന്ന് ഹൈക്കോടതി രേഖകളിൽ നിന്നുള്ള കാര്യമാണ്, അല്ലാതെ ഞാൻ സ്വയം പറയുന്നതല്ല. നന്ദി, നമസ്കാരം.